കുട്ടികൾ വിശപ്പുമായിട്ട് വരുമ്പോൾ നല്ലൊരു ഈവനിങ് സ്നാക്ക്. കൂട്ടിക്കഴിക്കാൻ ഇത്തിരി തേങ്ങാ ചട്നിയോ അല്ലെങ്കിൽ സോസോ ഉണ്ടെങ്കിൽ കാര്യം പൊലിപ്പാവും. ഉഴുന്നു വടയല്ല കേട്ടോ, ഇത് പോഹാവട, അതായത് അവിൽ വട. ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സ്കൂൾ വിട്ട് വരുന്ന കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പോഹാവട. അതായത് ഇത് ഉഴുന്നു വടയല്ല കേട്ടോ, അവിൽവട. നല്ല ടേസ്റ്റാണ്, എന്തായാലും ചെയ്തു നോക്കണം. ഞങ്ങൾ അഞ്ച് പേരുണ്ട്, അപ്പോൾ കുറച്ച് വേണമല്ലോ കഴിക്കാൻ. അതിന് ഞാൻ നാല് കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് മുറുകെ പിഴിഞ്ഞെടുത്തു. കട്ടിയുള്ള അവിലാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത ശേഷം പിഴിഞ്ഞെടുത്താൽ മതി. കഴുകി പിഴിഞ്ഞെടുത്ത അവിൽ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കൈ കൊണ്ട് ഞെരടിയെടുക്കണം, ഒന്ന് ഉടച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ചേർക്കേണ്ട മറ്റ് ചേരുവകൾ പറയാം. ഈ പ്ലേറ്റിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ സോൾട്ട്, ഇത് കാണുന്നില്ല അങ്ങനെ. പിന്നെ സവാള, ഒരു ചെറിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. കുരുമുളക് നന്നായി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ സോറി ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിപ്പത്ത കറിപ്പത്ത സോറി കറിവേപ്പില ഒരു ഒരു ടേബിൾ സ്പൂൺ, കുരുമുളക്. ഇത്രയും സാധനമാണ് ഇതിന് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് അരക്കപ്പ് പത്തിരിപ്പൊടി, അരക്കപ്പ് യോഗട്ട് തൈര്, നല്ല കട്ടി തൈര്. നന്നായി ഞെരടി വെച്ച അവിലോട്ട് എല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. അരിപ്പൊടി അരക്കപ്പ്, യോഗട്ട് ഒരു അരക്കപ്പിൻ്റെ അടുത്തെടുത്തിട്ടുണ്ട്. തൈര് തൈര് സവോള, പച്ചമുളക്, കുരുമുളക് ചതച്ചെടുത്തത്, ഉപ്പ്, പൊടിയുപ്പ് ഒരു ടീസ്പൂൺ വടിച്ചെടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ജിഞ്ചർ ഇഞ്ചി അരിഞ്ഞെടുത്തതുണ്ട്. ജീരകം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം ഒരു വടയുടെ പാകത്തിൽ.
വടയുടെ പാകത്തിൽ കുഴച്ചെടുക്കാനായിക്കൊണ്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് ചേർക്കുക. ഡവ് പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ നല്ലൊരു ചപ്പാത്തി മാവിനേക്കാളും വലിപ്പത്തിൽ ഉരുളി ഉരുട്ടിയിട്ട് നമ്മൾ കയ്യിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്തിട്ട് സെൻറ്ററിലൊരു ഹോളിട്ട് കൊടുത്ത് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഒന്നായിട്ടെല്ലാം ചെയ്ത ശേഷം ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഓയിലിൽ നന്നായി ഞെരിഞ്ഞ് മൊരിഞ്ഞ് വരും വരെ തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കുക. ലാസ്റ്റിൽ കോരിയെടുക്കുക. ഇതുപോലെ മൂന്ന് നാല് വടകൾ ഒന്നിച്ചിട്ട് മൊരിച്ചെടുക്കാൻ പറ്റും. എല്ലാം മൊരിച്ചെടുത്ത ശേഷം നമുക്ക് അധികം തണുത്ത് പോകുന്നതിന് മുന്നേ സെർവ് ചെയ്യുക. ചട്നി ആയിരിക്കും, തേങ്ങ ചട്നി നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ നമുക്ക് കുട്ടികൾക്കെല്ലാം ഇഷ്ടം സ്വീറ്റ് ആൻഡ് സോറായിട്ടുള്ള എന്താണ് ടൊമാറ്റോ സോസോ അല്ലെ വേറെ എന്തെങ്കിലും സോസായിരിക്കും. അങ്ങനെയും സെർവ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പോഹാവടയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. Thank you for watching. Sorry, subscribe ചെയ്യാൻ മറക്കരുതേ.